ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.
Muvattupuzha നഗരസഭ ശ്മശാനത്തിന് സമീപം വീട്ടമ്മയുടെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ മരണകാരണം ഹൃദയാഘാതം മൂലമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസമാണ് ഇടുക്കി സ്വദേശിനി കമലാക്ഷിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം കഴിഞ്ഞ ദിവസം നഗരസഭാ ശ്മശാനത്തിൽ സംസ്കരിച്ചിരുന്നു.
നഗരസഭാ ശ്മശാനത്തിന് സമീപം വീട്ടമ്മയുടെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ മരണകാരണം ഹൃദയാഘാതം മൂലമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇന്നലെ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് ഇടുക്കി പെരിയാർവാലി പുത്തൻപുര ഭാസ്കരന്റെ ഭാര്യ കമലാക്ഷിയുടെ മരണം ഹൃദയാഘാതം മൂലമാണെന്ന് കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയ മൃതദേഹം Muvattupuzha നഗരസഭാ ശ്മശാനത്തിൽ സംസ്കരിച്ചു. ചികിത്സയുടെ ഭാഗമായി Muvattupuzha യിലെ സ്വകാര്യ ലോഡ്ജിൽ താമസിച്ചു വരികയായിരുന്ന കമലാക്ഷിയെ ഈ മാസം 4 മുതൽ കാണാനില്ലെന്ന് കാണിച്ച് മകൻ സന്തോഷ് Muvattupuzha പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടിരുന്നു. അന്വേഷണം നടക്കുന്നതിനിടയിലാണ് കമലാക്ഷിയെ കഴിഞ്ഞ ദിവസം വൈകിട്ട് 4:30-ഓടെ 130 ജംഗ്ഷന് സമീപമുള്ള നഗരസഭാ ശ്മശാനത്തിനും മൃഗാശുപത്രിക്കുമിടയിലുള്ള നഗരസഭയുടെ തന്നെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.